കൊല്ലം അഞ്ചാലുമൂട് സ്കൂളിൽ +2 വിദ്യാർത്ഥിയെ മർദ്ദിച്ച അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. അഞ്ചാലുമൂട് ജിഎച്ച്എസിലെ കായിക അധ്യാപകൻ റാഫിക്കെതിരെയാണ് നടപടി. ഇരുമ്പ് താക്കോൽ ഉപയോഗിച്ച് വിദ്യാർത്ഥിയുടെ മൂക്കിലും തലയിലും ഇടിച്ചു പരിക്കേൽപ്പിച്ച റാഫിക്കെതിരെ അഞ്ചാലുമൂട് പോലീസ് കേസെടുത്തു. സെപ്റ്റംബർ 9-ന് വൈകിട്ട് 3:30-യോടെ അഞ്ചാലുമൂട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റാഫ് റൂമിന് മുന്നിൽ വെച്ചാണ് യുപി വിഭാഗം കായിക അധ്യാപകൻ മുഹമ്മദ് റാഫി +2 വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചത്. ഇന്റർവെൽ സമയത്ത് ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിന് പിന്നാലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെത്തി 16-കാരനെ കയ്യിലുണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നു. അഞ്ചാലുമൂട് പോലീസ് റാഫിക്കെതിരെ കേസെടുത്തതിന് പിന്നാലെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു.
അഞ്ചാലുമൂട് സ്കൂളിലെ +2 വിദ്യാർത്ഥിയെ അധ്യാപകൻ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ജില്ലാ ശിശുക്ഷേമ സമിതിക്ക് പരാതി ലഭിച്ചിരുന്നതായി കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ഷൈൻദേവ് പറഞ്ഞു. സംഭവം ശിശുക്ഷേമ സമിതി ചെയർമാൻ ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും കളക്ടറുടെ നിർദ്ദേശപ്രകാരം കുട്ടിയോടും സ്കൂൾ പ്രിൻസിപ്പലിനോടും കാര്യങ്ങൾ അന്വേഷിക്കുകയും നിയമ നടപടികൾക്കായി കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൈമാറുകയും ചെയ്തിരുന്നു. ജില്ലാ ശിശുക്ഷേമ സമിതി വിദ്യാഭ്യാസ മന്ത്രിക്ക് വിവരങ്ങൾ നൽകി. കുട്ടിയുടെ ചികിത്സയുടെ കാര്യങ്ങളിലും ശിശുക്ഷേമ സമിതി സഹായങ്ങൾ നൽകും. അധ്യാപകനെതിരെ മാതൃകാ നടപടികളും സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വ്യാപിക്കുന്ന സാഹചര്യത്തിൽ സ്കൂളുകളിലും പൊതുജനങ്ങൾക്കും വിപുലമായ ബോധവൽക്കരണ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുമെന്നും ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി അറിയിച്ചു. എന്നാൽ സ്കൂളിലുണ്ടായ അനിഷ്ട സംഭവത്തിൽ പ്രദേശവാസികളും പൂർവ്വ വിദ്യാർത്ഥികളും ആശങ്കയറിയിച്ചു.
അഞ്ചാലുമൂട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വാർത്ത വളരെയധികം വേദനാജനകമാണ്. ഞങ്ങളൊക്കെ അവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഈ ഒരു സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഞാനതിനെക്കുറിച്ച് അന്വേഷിക്കുകയുണ്ടായി. പേപ്പറിൽ വായിച്ചതാണ് അറിഞ്ഞത്, തിരക്കുകയുണ്ടായി. രണ്ട് വിദ്യാർത്ഥികൾ തങ്ങളിൽ ഉണ്ടായ ഒരു അനാവശ്യ വർത്തമാനത്തിനിടയ്ക്ക് ഈ അധ്യാപകൻ ആ വിദ്യാർത്ഥികളെ ശാസിക്കുവാൻ പാടില്ലായിരുന്നു. അവർ അങ്ങനെ അങ്ങ് ആ വഴക്ക് പോയേനെയായിരുന്നു. ശാസിച്ചപ്പോൾ തിരിച്ച് ആ വിദ്യാർത്ഥി, ഞാൻ പ്ലസ് ടുവിലെ വിദ്യാർത്ഥിയാണ്, ഇയാൾ ഹയർ സെക്കൻഡറിയിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ എന്നെ ശാസിക്കുന്നത് എന്താണ് എന്ന ആ ഒരു ഹുങ്കിലായിരിക്കാം ആ വിദ്യാർത്ഥിയുടെ മനോഭാവമുണ്ട്. അപ്പോൾ തിരിച്ചും പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പിന്നെ പ്രതികരിക്കാൻ നിൽക്കാതെ നടന്നങ്ങ് പോയാൽ മതിയായിരുന്നു. ഇങ്ങനെ ഒരു വിദ്യാർത്ഥി എന്നോട് അനാവശ്യമായ വർത്തമാനം പറഞ്ഞു എന്ന് പ്രിൻസിപ്പളിനെ ധരിപ്പിക്കേണ്ട ഉത്തരവാദിത്വമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹം വീണ്ടും വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും ആ വിദ്യാർത്ഥി അദ്ദേഹത്തെ അടിക്കുകയും അവസാനം അടികൊണ്ട് അദ്ദേഹം തിരിച്ചാ വിദ്യാർത്ഥിയെ ഉപദ്രവിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അത് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ തെറ്റായ ഒരു പ്രവണതയിലേക്കാണ് അത് പോയത്. നേരെ മറിച്ച് അദ്ദേഹത്തെ അടിച്ചതിനെ ന്യായീകരിക്കുന്നില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാം. ഇന്ന ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി എന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ് നിയമപരമായി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാം. അതല്ലെങ്കിൽ പ്രിൻസിപ്പളിന് പരാതി കൊടുക്കാം. തിരിച്ച് ഒരു വിദ്യാർത്ഥിയെ മൃഗീയമായി തല്ലുന്ന ഒരു അധ്യാപകൻ എന്നുള്ള പേര് കേൾക്കാതെ ആ വിഷയം ഒഴിവാക്കി പോകേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
News bureau, Kollam.